ഇത്രയും നാൾ ഓമയ്ക്ക വീട്ടിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇത് ചെയ്തു നോക്കാഞ്ഞെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചിലയിടത്ത് ഇങ്ങനെ ഓമയ്ക്ക എന്ന് പറയും, ചിലയിടത്ത് പപ്പായ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് ഇട്ടേക്കുക. എന്തായാലും ഇത്രയും നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഗ്രൈറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിനകത്തിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ മൂന്നാലഞ്ച് വറ്റൽമുളകും നേരത്തെ ഗ്രൈറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓമയ്ക്കയും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും അഞ്ചാറ് വെളുത്തുള്ളിയിലും ഇട്ട് കൊടുക്കാം. പിന്നെ പുളിയാണ് വാളംപുളി, അതുകൂടെ കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു ഓമയ്ക്കയുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറുന്ന വരെ ഇളക്കിയെടുത്ത് വഴറ്റിയെടുക്കാം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. അത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വറ്റൽമുളക് മിക്സിയുടെ ജാറിനകത്തിലോട്ടൊന്ന് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം കൂടെ എല്ലാം മൂത്ത് വന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതുപോലൊരു പാത്രത്തിനകത്തിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് ഞെരടിയെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, അതാ നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഓമയ്ക്ക ചമ്മന്തി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. നിങ്ങൾ ഇന്ന് വരെ പപ്പായ ചമ്മന്തി കഴിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും ഒന്ന് കഴിച്ചു നോക്കണം. ചോറ് കഴിക്കാൻ ഈ ഒരു സംഭവം മാത്രം മതി. സാധാരണ നമ്മൾ മുളക് ചമ്മന്തി, തേങ്ങ ചമ്മന്തി അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചമ്മന്തികൾ കഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് കഴിച്ചു നോക്കട്ടോ, അന്യായ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.